For latest news, subscribe our channel and press the bell icon to never miss any news.
നമസ്കാരം, ഇത് Filmibeat Malayalam. നടി ആക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ട് ദിലീപ് നൽകിയ പരാതിയിൽ 13 മണിക്കൂർ നടനെ ചോദ്യം ചെയ്ത ആരാധകരെ അത്ഭുതപ്പെടുത്തിയിരുന്നു. ചോദ്യം ചെയ്യലിന് ശേഷം എന്തോ ഭാരം ഇറക്കി വെച്ച പ്രതീതിയോടെയാണ് ദിലീപ് പുറത്തേക്കിറങ്ങിയത്. ഇപ്പോൾ ഒരു ആത്മവിശ്വാസം തോന്നുന്നുണ്ടെന്നും നടൻ പറഞ്ഞു. പക്ഷേ 13 മണിക്കൂർ എന്താണ് പോലീസ് ദിലീപിനോട് സംസാരിച്ചത്, ദിലീപ് എന്താണ് പറഞ്ഞത് എന്നൊക്കെയുള്ള ആരാധകരുടെ സംശയം തീരുന്നില്ല. മഞ്ജു വാര്യരുമായുള്ള ബന്ധം വേർപെടുത്തിയത് വരെയുള്ള കാര്യങ്ങൾ ദിലീപ് പോലീസിനോട് പറഞ്ഞിട്ടുണ്ട് എന്നാണ് കേൾക്കുന്നത്. കാരണം കേട്ട് പോലീസുകാർ പോലും ഞെട്ടിയത്രേ. മഞ്ജു ദിലീപ് വിവാഹമോചനത്തിൽ ആക്രമിക്കപ്പെട്ട നടിക്ക് പങ്കുണ്ടെന്ന തരത്തിൽ നേരത്തെ വാർത്തകൾ വന്നിരുന്നു. ഇതിന്റെ പേരിലാണ് ദിലീപിന് നടിയോട് ശത്രുതയുണ്ടായത് എന്നായിരുന്നു ആരോപണം. അതിനാലാണ് വിവാഹമോചനത്തെക്കുറിച്ച് പോലീസ് ചോദിച്ചതും ദിലീപ് കാര്യകാരണം പറഞ്ഞതും. ദിലീപോ മഞ്ജുവോ എവിടെയും പറയാത്ത തങ്ങളുടെ വിവാഹമോചനത്തിന്റെ കാര്യവും കാരണവും വിശദമായ ചോദ്യം ചെയ്യലിൽ ദിലീപ് വ്യക്തമാക്കിയെന്നാണ് റിപ്പോർട്ടുകൾ. തനിക്കെതിരായ ആക്രമണങ്ങൾ ശക്തമായത് വിവാഹമോചനത്തിന് ശേഷമാണെന്ന് ദിലീപ് ആരോപിക്കുന്നു അത്രേ. Kavya Madhavan ഉമായുള്ള രണ്ടാം വിവാഹത്തിന് ശേഷം വേട്ടയാടൽ അതിന്റെ എല്ലാ പരിധികളും ലംഘിച്ചു എന്നാണ് ദിലീപ് പോലീസിനോട് പറഞ്ഞത്. നടി ആക്രമിക്കപ്പെട്ട സംഭവവുമായി ബന്ധപ്പെട്ട് മുംബൈ കേന്ദ്രമായ മാധ്യമത്തിൽ തനിക്കെതിരായി വന്ന വാർത്ത പ്രസിദ്ധീകരിച്ചതിന് പിന്നിലും ഗൂഢാലോചനയുണ്ടെന്ന് സംശയിക്കുന്നതായി ദിലീപ് പറയുന്നു. സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട ചില നിർണായക വെളിപ്പെടുത്തലുകൾ ചോദ്യം ചെയ്യലിൽ ദിലീപ് നടത്തിയത്രേ. അതേസമയം പൾസർ സുനിയുമായി തനിക്ക് യാതൊരു ബന്ധവുമില്ലെന്ന നിലപാടിൽ നടൻ ഉറച്ചുനിന്നു. നടി ആക്രമിക്കപ്പെടുന്നതിന് ദിവസങ്ങൾക്ക് മുൻപ് ദിലീപും പൾസർ സുനിയും ഒരേ ടവർ ലൊക്കേഷനിൽ ഉണ്ടായിരുന്നു. ഇതാണ് നടനെ കേസുമായി ബന്ധിപ്പിക്കുന്നതിന് പോലീസിന് ലഭിച്ച ഏക തുമ്പ്. ദിലീപിന്റെയും നാദിർഷായുടെയും മൊഴിയുടെ അടിസ്ഥാനത്തിൽ പൾസർ സുനിയെ വീണ്ടും ചോദ്യം ചെയ്യാൻ പോലീസ് തീരുമാനിച്ചിട്ടുണ്ട്. കൂടുതൽ വിനോദ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Filmibeat Malayalam.